നമസ്കാരം. അപ്പൊ ജസ്‌ന സലീം എന്ന വ്യക്തി എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഇപ്പൊ പറയുന്നുണ്ട്. ആത്മഹത്യ നാടകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ
ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും ലസിത പാലക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങളെ
പെണ്ണിന്റെ പുഞ്ചിരി കണ്ട് ലഡ്ഡു പൊട്ടില്ലോ, അതുപോലെയാണ് ഒരു പെണ്ണ് കരഞ്ഞു കഴിഞ്ഞാൽ സഹതാപവും സ്നേഹവും അയ്യോ അയ്യോ പാവം എന്നുള്ളൊരു മെന്റാലിറ്റി സാധാരണ തോന്നാറ്. എന്നാൽ ജസ്‌ന സലീം വന്ന് കരഞ്ഞും കൊണ്ട് സ്വയം ജീവനെടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടും ഒരൊറ്റ മനുഷ്യന് പോലും സഹതാപമോ സ്നേഹമോ ഒന്നും തോന്നിയിട്ടില്ല. വെറും പുച്ഛം മാത്രമാണ് തോന്നിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയെടുത്ത് വച്ചിട്ടുള്ള ഇമേജിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണ് നിങ്ങൾ കരുതി കൂട്ടിയാൽ മതി, വേറെ ഒന്നുമല്ല. അത് തന്നെയാണ് അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് തന്നെയാണ്. ഗുരുവായൂർ അമ്പല നടയിൽ പോയി കാണിച്ചു കൂട്ടി എന്ന് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ള സംഭവം. എന്താണ് പുതിയ സംഭവം എന്ന് നോക്കാം. ഏതോ ഒരു ലസിത പാലിക്കലുമായിട്ട് എന്തോ അടിപിടി കച്ചറ പരിപാടിയാണ്. ഈ ലസിത പാലക്കല് കാരണം ഞാൻ തീരാൻ പോവുകയാണ്, ഒപ്പം എന്റെ കുഞ്ഞിനെയും തീർക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ജസ്‌ന സലീം രംഗത്ത് വന്നിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലസിത പാലക്കൽ ഇങ്ങോട്ട് മാത്രമല്ല, നിങ്ങൾ അങ്ങോട്ടും ചെളിവാരി അടിക്കുന്നുണ്ട്, അവരിങ്ങോട്ട് അടിക്കുന്നുണ്ട്. അവസാനം നിക്കക്കളിയില്ലാതെ വന്നപ്പോൾ ഒരു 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 സഹതാപത്തിന് വേണ്ടിയിട്ട് ഒരു സാധനം അങ്ങോട്ട് ഇറക്കി. ഈ ചാകാൻ പോകുന്ന ആൾ ഒരിക്കലും വന്നിരുന്ന് ഞാൻ ചാകും ചാകും എന്ന് പറയാറില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതൊരു സഹതാപത്തിന് വേണ്ടിയിട്ടാണ്. കോട്ടയം ഏറ്റുമാനൂരിൽ രണ്ട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സ്വന്തം കുട്ടികളെയും കൊണ്ടുപോയി ജീവനൊടുക്കിയ രണ്ട് കേസുകൾ. അവർക്ക് കിട്ടിയിട്ടുണ്ട് ഒരുപാട് സഹതാപവും ഒരുപാട് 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 സങ്കടവും ജനങ്ങളുടെ ഇടയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ജസ്‌ന സലീമും അതുപോലത്തെ ഒരു അപ്രോച്ച് നടത്തുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെ ഞാനും തീരും, ഞാനും എന്റെ മക്കളെയും തീർത്തുകൊണ്ട് തീരുമെന്ന് പറയുമ്പോൾ നാട്ടുകാരുടെ സഹതാപവും സ്നേഹവും കിട്ടുമെന്നാണ് ജസ്‌ന വിചാരിച്ചതെങ്കിൽ തെറ്റി. ഇവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ജസ്‌ന സലീം പച്ചയ്ക്ക് വന്നിരുന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഉറപ്പായിട്ട് ആ കുഞ്ഞുങ്ങളടക്കം ഇവരടുത്ത് സേഫ് അല്ല. അത് നമ്പർ 1. അതുപോലെ തന്നെ ഇവർക്കെതിരെ സ്വമേധയാ പോലീസിന് കേസെടുക്കാനും കൂടി പറ്റുന്ന ഒരു വകുപ്പാണ്. ഇവരെയും പിടിച്ച് അകത്തിടണം, ആ കുട്ടികളെയും ഇവരടുത്ത് നിന്ന് രക്ഷപ്പെടുത്തണം. കാരണം നാളൊരു കാലത്ത് ഇവർ ഇതുപോലത്തെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്നതിന് മുന്നേ ആ കുട്ടികളെ തീർത്തുകൊണ്ട് ഇവർ എന്തെങ്കിലും ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. ആ കുട്ടികളുടെ ജീവനും കൂടി ഒരു വള്ളത്തിലാവുന്ന അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഉറപ്പായിട്ട് ആ കുട്ടികളെ ഇവരിൽ നിന്ന് മാറ്റി താമസിപ്പിച്ച് ഇവർക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇതിന്റെ അപ്പുറം വേറെ തെളിവും കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല. അവർ തന്നെ പച്ചയ്ക്ക് വന്നിരുന്ന് ലൈവിൽ വിളിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കേട്ട് നോക്കാം.
എനിക്കും കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
മറ്റൊന്നുമല്ല, ലസിത പാലക്കൽ. ലസിത പാലക്കൽ ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ 18ഓളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ലസിത പാലക്കൽ സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, ഞാൻ മാത്രമല്ല മക്കളും അരുണും ഒക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്താണ് കേസ്, നീ ആരുടെ പേരിലാണ് കൊടുത്തത് എന്നുള്ള രീതിയിലും ഇതെൻ്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു.
ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലസിത പാലക്കൽ ഇവർക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല അതിന്റെ വാസ്തവവും കാര്യങ്ങളൊന്നും. അതുപോലെ ഈ ലസിത പാലക്കലിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ അവരെ പോയി സെർച്ച് ചെയ്ത് നോക്കുന്നത്, അല്ലാതെ എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും ഇവർ അവർക്കെതിരെയും അവർ ഇവർക്കെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചുകൊണ്ട് തന്നെയാണ് ഈ ടീംസ് മുന്നോട്ട് പോകുന്നത്. പിന്നെ പച്ചയ്ക്ക് വന്നിരുന്ന് ലൈവിൽ വന്നിരുന്ന് തന്നെയും തന്റെ കുട്ടികളെയും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് പോയി ഞാൻ തീരുകയാണെന്നും കുട്ടികളെ തീർക്കുമെന്നും പറയുന്നത് ഒരിക്കലും ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇവർക്കെതിരെ കേസെടുക്കുക തന്നെ വേണം. ഇവർക്കും ആ കുട്ടികൾക്കും ഭയങ്കരമായിട്ട് മോശമാകുന്ന രീതിയിൽ എന്താണ് സംഭവിച്ചതെന്നും കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് എന്തെങ്കിലും ലസിത പാലക്കൽ ചെയ്തിട്ട് കൂട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കണമല്ലോ. പിന്നെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലം നടയിൽ പോയി കാണിച്ചിട്ടുള്ള കോപ്രായങ്ങളുടെ അത്രയൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ജസ്ന സലീം ഏറ്റിട്ടുള്ള ആ ഒരു സൈബർ അറ്റാക്കിന്റെ ഏഴയലത്ത് പോലും വരത്തില്ല ലസിത പാലക്കൽ ഈ പറഞ്ഞ കാര്യങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല, മേ ബി എന്തെങ്കിലുമൊക്കെ ആവാം. ജസ്ന സലീമിന് ലസിത പാലക്കലിനോട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. പോലീസ് കേസെടുത്തില്ലെങ്കിലും കോടതിയിൽ ഡിഫമേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ കാര്യങ്ങൾ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചുകൊണ്ടിരുന്നതിന് ശേഷം അവസാനം വന്ന് ഞാൻ തീരാൻ പോവുകയാണ് ഒരു വിക്ടിം കാർഡ്, ആ സാധനം ഇറക്കാതിരിക്കുക. അത് ഇറക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല, ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. ഇങ്ങനെ വന്നിരുന്ന് കരഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യത്തില്ല. എങ്കിലും കരയുമ്പോൾ കരയാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞാൻ അവിടുന്ന് SIനോട് പറഞ്ഞു, ഇതെനിക്ക് FIR ഇട്ട് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സൈബർ ക്രൈമാണ്, നമുക്ക് കോടതിയിലേക്ക് കൊടുക്കാനാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞു. സാജനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ചോദിച്ചു, സാജനെ എങ്ങനെ അറസ്റ്റ് ചെയ്തു? ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ടല്ലേ സാജനെ അറസ്റ്റ് ചെയ്തത്? ഹണി റോസിന് എങ്ങനെ നീതി കിട്ടി? അപ്പോൾ സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് നീതിയും നിഷേധമൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു.
അയ്യോ, നിങ്ങൾ സാധാരണക്കാരൊന്നുമല്ലല്ലോ, വലിയ സെലിബ്രിറ്റി അല്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഒരു ആണിനെതിരെ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ കാര്യത്തിൽ തീരുമാനമാവും. എക്സാമ്പിൾ, നിങ്ങൾ എന്നെ തന്നെ എടുത്തു, നിങ്ങൾ എനിക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ കാര്യം തീരുമാനത്തിലാവും. പക്ഷെ മറിച്ച് നിങ്ങൾ സ്ത്രീക്കെതിരെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് നടപടിയാവത്തില്ല. ഒന്നിൽ കോംപ്രമൈസ് ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ ഡിഫമേഷനായിട്ട് കേസ് കോടതിയിലോട്ട് പോകാനേ പറയത്തുള്ളൂ. അത് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ നിങ്ങളുടെ പേര് പറയാതെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു വകുപ്പിലോട്ടേ പോകത്തുള്ളൂ. അതിന്റെ അപ്പുറം ഒന്നും നടക്കാൻ പോകുന്നില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ജസ്ന സലീം കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്കെതിരെ പോകാം. അല്ലാതെ വന്നിരുന്ന് ഇങ്ങനെ ഒരു വിക്ടിം കാർഡ് ഇറക്കിയിട്ട് നാട്ടുകാരുടെ സഹതാപം പിടിച്ചു പറ്റാൻ നോക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. അതൊക്കെ വളരെ മോശമാണ്. ചുമ്മാ രണ്ട് കൈയും പിടിച്ച് അറുത്ത് വെച്ചിട്ട് വന്നിരുന്ന് ലൈവ് ഇട്ട് സഹതാപം കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിന്റെ റീസൺ നിങ്ങൾ നേരത്തെ കാണിച്ചു കൂട്ടിയിട്ടുള്ള പരിപാടികളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് തന്നെ കൂട്ടിക്കോ. ആൾക്കാർക്ക് നിങ്ങളുടെ അടുത്ത് സഹതാപം വരാൻ വളരെ വളരെ പാടാണ്. അത് നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ച് തന്നെയാണ്. ഒന്ന് പുറകോട്ട് തിരിഞ്ഞ് ചിന്തിച്ച് നോക്ക്. പ്രത്യേകിച്ച് നിങ്ങളുടെ കമന്റ് ബോക്സ് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. നീയൊക്കെ തീർന്നാ കൊള്ളാന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ ഒരു വിക്ടിം കാർഡ് ഇറക്കി കളിക്കാൻ നിൽക്കാതെ.
ഞാൻ അവിടുന്ന് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് FIR ഇട്ട് കിട്ടിയിട്ടില്ല വെച്ചാൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ വേറെ ഒരു വഴിയുമില്ല. കാരണം ഈ സ്ത്രീ എന്തിനാന്ന് എനിക്കറിയില്ല, നിരന്തരം എൻ്റെ പുറകെ നടന്നിട്ട് എന്നെ വളരെയധികം അപമാനിക്കുക ചെയ്യുന്നത്. അത് എന്തോ ഒരു സൈക്കോ പോലെയാണ് ആ സ്ത്രീ പെരുമാറുന്നത്. അതേപോലെ തന്നെ ഇന്നലെയും ആ സ്ത്രീയും ഇപ്പം കൂടെ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയും കൂടെ കൂടിയിട്ടുണ്ട്. അതേപോലെ ഷഫീന ബീബി, ഇവർ മൂന്ന് പേരോടും. അപ്പോൾ ഒരു മനുഷ്യന് സഹിക്കുന്നതിനും പൊറുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
ഓക്കെ, ഞാൻ ഈ ഷഫീന ബീവിയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പറയാം. അവർക്കെതിരെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ മുന്നേ. പക്ഷെ ഈ കേസിൽ ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയാനുള്ള വകുപ്പ് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങളെ തന്നെയാണ് അവരും വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ അവര് എന്താണ് വിളിച്ചു പറഞ്ഞതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ഈ ഗുരുവായൂർ അമ്പലം നടയുടെ കേസാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് യോജിപ്പില്ല, ഉള്ള കാര്യം പറയാം. പിന്നെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ എല്ലാവരും കൂടി കച്ചറ പരിപാടി ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ ജസ്ന സലീമിന്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു കോണ്ടന്റ് ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങൾ എന്ത് കേസിലാണ് കിടന്ന് അടി വെക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു വിക്ടിം കാർഡ് ഇറക്കാതിരിക്കുക, എനിക്ക് അതേ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ ജസ്ന സലീം.
ആ ലിമിറ്റ് എന്നോട് വിട്ടുപോയി. ഞാൻ ചെറിയൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു, അൺഫോർച്ചുനേറ്റ്ലി ചത്തില്ല. അപ്പോൾ അവർ അവിടുന്ന് നമ്മുടെ ഇവിടുന്നില്ലേ കൊയിലാണ്ടി ഹോസ്പിറ്റലിന് ഇൻറ്റിമേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻറ്റിമേഷൻ കൊടുത്താൽ ഈ പറഞ്ഞതുപോണം പോലീസുകാർ വന്ന് എൻക്വയറി നടത്തും, FIR ഇടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, ലസിത പാലക്കലിന്റെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റ് എന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റ്. അതിന്റെ പുറകെ എന്നെ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ഇന്നലെ എന്റെ കുട്ടികൾ ഇതനുഭവിച്ചത്, അവർ ബ്ലഡ് തുടച്ചതിന്റെ അവരുടെ ആ മാനസികാവസ്ഥയൊക്കെ ഇനിയൊരു കൊച്ചിനും വരാതിരിക്കട്ടെ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുക ഞാൻ മാത്രമല്ല എന്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും.
ഇവർ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേട്ടല്ലോ. ഉറപ്പായിട്ടും ഇവർക്കെതിരെ കേസെടുക്കുക, അതുപോലെ ആ കുട്ടികളെ ഇവരടുത്ത് നിന്ന് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഉറപ്പായിട്ടും ഇത് തന്നെയാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അതുപോലെ ഇവർ കൈയറുത്തെന്ന് പറഞ്ഞ് കൈയെടുത്ത് കാണിക്കുന്നുണ്ട്. എനിക്കൊരു വിക്ടിം കാർഡ് ഫീലിംഗ് ആണ് തോന്നുന്നത്. പിന്നെ കണ്ണന്റെ പടം വരയ്ക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നതെന്നുള്ള ഒരു പറച്ചിൽ നിങ്ങൾ പറഞ്ഞല്ലോ. ഒരിക്കലുമല്ല. നിങ്ങൾ ഒരു സമയത്ത് കണ്ണന്റെ പടം വരച്ച സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഞാൻ തന്നെ നിങ്ങൾക്കെതിരെ പിന്നെ വീഡിയോ ചെയ്യാൻ തുടങ്ങി. അതിന്റെ റീസൺ എന്താണെന്ന് അറിയാമോ? ഈ കണ്ണന്റെ പടം വരയ്ക്കുന്നതിന്റെ പേരിൽ നിങ്ങൾ കാണിക്കുന്ന കുറെ മുതലെടുപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പല നടയിൽ പോയി കാണിച്ച കുറെ കോപ്രായങ്ങളുണ്ട്. ഇതിനെയൊക്കെ തുടർന്നിട്ടാണ് നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, വീണ്ടും വീണ്ടും കണ്ണന്റെ പേരെടുത്തിട്ടും കൊണ്ട് പറയാൻ നിൽക്കാതിരിക്കുക. വീണ്ടും നിങ്ങൾക്ക് കൂടുതൽ നെഗറ്റീവേ ആവത്തുള്ളൂ. ഇവിടെ ലസിത പാലിക്കൽ നിങ്ങളെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ വിക്ടിം കാർഡ് ഇറക്കി ഇങ്ങനെ ലൈവിൽ വന്നിരുന്ന് കൈയൊക്കെ പൊക്കി കാണിക്കേണ്ട ഒരു കാര്യവുമില്ല, ഒരൊറ്റ കാര്യവുമില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ അല്ലെങ്കിൽ വീഡിയോ ഇടാൻ കഴിയുന്നില്ല, നെഗറ്റീവ് കേൾക്കാൻ വയ്യ, അല്ലെങ്കിൽ ആൾക്കാരുടെ വിമർശനങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്, നിർത്തിപ്പോ. എന്തിനാണ് വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇടാൻ നിൽക്കുന്നത്? അതുകൊണ്ടല്ലേ ആൾക്കാർ വീണ്ടും വീണ്ടും പറയാൻ നിൽക്കുന്നത്. അത് ആ പരിപാടി അങ്ങ് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആ വിഷയമില്ലല്ലോ. പിന്നെ നിങ്ങൾ പടം വരച്ച് വിൽക്കുക എന്താന്ന് വെച്ചാൽ ചെയ്. ഇനി ലസിത പാലിക്കൽ ഈ ഒരു വിഷയത്തിന് റിപ്ലൈ കൊടുക്കുന്ന നമുക്ക് കേട്ടു നോക്കാം.
നമസ്കാരം. അപ്പൊ ജസ്‌ന സലീം എന്ന വ്യക്തി എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഇപ്പൊ പറയുന്നുണ്ട്. ആത്മഹത്യ നാടകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ പറ്റിയിട്ടും എന്റെ മക്കളെ പറ്റിയിട്ടും എന്റെ അമ്മേനെ പറ്റിയിട്ടും എനിക്ക് കാമവേറി പോണിട്ടാണ് ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെ എന്റെ വീഡിയോന്റെ അകത്ത് വന്നെത്തി ഇവള് വൃത്തികെട്ട മോശമായിട്ട് സംസാരിച്ചിട്ടും ഞാൻ അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു തലശ്ശേരി സ്റ്റേഷനിൽ എത്രയോ മാസങ്ങൾക്ക് മുന്നേ. അപ്പൊ ഇതൊന്നും ഇവിടെ പ്രശ്നമില്ല. അവൾക്ക് മാത്രമേ മക്കളിലും അവൾക്ക് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ, എന്റെ മക്കൾക്ക് കുറവുകളില്ലേ? ഇത്രയും വൃത്തികേട് പറയുന്ന, എന്റെ അമ്മേനെ വരെ മോശമായിട്ട് പറയുന്ന ഈ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്കൊന്നും ഓപ്ഷൻ ഇല്ല. ആത്മഹത്യക്ക് നമുക്ക് ചെയ്യാൻ പാടില്ല ആത്മഹത്യ. എന്തുവാടി നീയൊക്കെ പറയുന്നത്? ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ആ വീഡിയോ. ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്റെ മക്കളെ വരെ ഉൾപ്പെട്ട് പറയുന്ന വീഡിയോ. എന്റെ അമ്മ വളരെ മോശമാണ്, ഞാൻ കാമത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പൊ നിനക്ക് 18 കേസുണ്ട് എന്ന് പറഞ്ഞതാണ് നിനക്ക് ഇത്രയും വലിയ ഒരു ഇത് ബോധം വന്നത് അല്ലെ? നിനക്ക് മക്കള് അതേപോലെ എന്റെ മക്കളും സ്കൂളിൽ പോകുന്നതാണ്, എന്റെ മക്കളും പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള മക്കൾ തന്നെയാണ്. എന്റെ മക്കൾക്കും കുറവുകളുണ്ട്. നീ പറയുമ്പോ ഞാൻ ചെയ്യാൻ പോകുന്നൊന്നുമില്ല, പക്ഷെ ആത്മഹത്യ ഒന്നും ഞാൻ ചെയ്യുമൊന്നുമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായടി?
കേട്ടല്ലോ എന്തൊക്കെയാണ് ജസ്‌ന സലീം കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ജസ്ന ഇങ്ങനത്തെ ഒരു നാടകം കൊണ്ട് ഇറക്കാൻ നിൽക്കാതെ എനിക്കതേ പറയാനുള്ളൂ. ചുമ്മാ എന്തിന് വീണ്ടും വീണ്ടും ഏറിൽ നിന്നും ഏറിലേക്ക് പോകാൻ ശ്രമിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഈ ഉദ്ദേശശുദ്ധി എന്ന്. അവരെ ഈ പച്ച അപരാധമൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ അവരും തിരിച്ച് അപരാധങ്ങൾ പറഞ്ഞാണ്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അപരാധങ്ങൾ വാരി ചെളികോരി അടിച്ചിട്ട് വീണ്ടും വന്നിരുന്ന് ഇങ്ങനെ കൊണാവധികാരം അടിക്കുന്നതിൽ ഒരു അർത്ഥമുള്ളതായിട്ട് തോന്നുന്നില്ല ജസ്ന. ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് അവർ ഈ വിഷയം വന്ന് ഇങ്ങനെ ലൈവിൽ പ്രസന്റ് ചെയ്ത സ്ഥിതിക്ക് അവർക്കെതിരെ കേസെടുക്കണം ഫസ്റ്റ് ഓഫ്. അതിനുശേഷം ആ കുട്ടികളെ സേഫ് ആക്കണം അവരുടെ അടുത്ത് നിന്ന്. കാരണം ഇവർ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് ആ കുട്ടികളുടെ ജീവൻ അടക്കം ആപത്തിലാണ്. അതുകൊണ്ട് ഉറപ്പായിട്ട് ആ കുട്ടികളെ ഇവരുടെ അടുത്ത് നിന്ന് സേഫ് ആക്കുക. ഇതൊക്കെ തന്നെയാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ള. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ഇടണം.